Hi friends, Kerala P S C Exam ടോപ്പറിൻ്റെ പുതിയ ക്ലാസ്സിലേക്ക് നിങ്ങൾക്കെല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ക്ലാസ്സിൽ നമ്മൾ നോക്കുന്നത് പി എസ് സി ചോദിക്കാൻ സാധ്യതയുള്ള കേരള ചരിത്രത്തിലെ ചോദ്യങ്ങളാണ്. ആദ്യത്തെ ചോദ്യം നമുക്ക് നോക്കാം. തേൻവഞ്ചി, ദേശിംഗനാട്, ജയസിംഹനാട് എന്നീ പേരുകളിൽ അറിയപ്പെട്ടിരിക്കുന്ന സ്ഥലം ഏതാണ്? കൊല്ലമാണ് തേൻവഞ്ചി, ദേശിംഗനാട്, ജയസിംഹനാട് എന്നീ പേരുകളിൽ അറിയപ്പെടുന്നത്. കൊല്ലത്തെയാണ് ഈ പേരുകളിൽ അറിയപ്പെടുന്നത്. കേരളം ഭരിച്ച ഏക ക്രിസ്തീയ രാജവംശമാണ് വില്ലാർവട്ടം രാജവംശം. വില്ലാർവട്ടം രാജവംശമാണ് കേരളം ഭരിച്ച ഏക ക്രിസ്തീയ രാജവംശം. ശങ്കരാചാര്യർ സമാധിയായ സ്ഥലമാണ് കേദാർനാഥ്. കേദാർനാഥാണ് ശങ്കരാചാര്യർ സമാധിയായ സ്ഥലം. ആദ്യമേ തന്നെ നിങ്ങളൊരു റിക്വസ്റ്റ് ഉണ്ട്, ഇതുവരെ Kerala P S C Exam Topper എന്ന ഈ ചാനൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for for all new video notification. Kerala P S C Exam Topper എന്ന ഈ ചാനൽ ഞാൻ എല്ലാ ദിവസവും പി എസ് സിയുമായി ബന്ധപ്പെട്ട വീഡിയോസ് അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അരങ്ങോട്ട് സ്വരൂപം എന്നറിയപ്പെടുന്നത് വള്ളുവനാടിനെയാണ്. വള്ളുവനാടിനെയാണ് അരങ്ങോട്ട് സ്വരൂപം എന്ന പേരിൽ അറിയപ്പെടുന്നത്. കാസർഗോഡ് ബേക്കൽ കോട്ടയും ചന്ദ്രഗിരി കോട്ടയും നിർമ്മിച്ചത് ശിവപ്പ നായ്ക്കറാണ്. ശിവപ്പ നായ്ക്കറാണ് കാസർഗോഡ് ബേക്കൽ കോട്ടയും ചന്ദ്രഗിരി കോട്ടയും നിർമ്മിച്ചത്. ഹോർത്തൂസ് മലബാറിക്കൽസിൻ്റെ രചനയിൽ സഹായിച്ച മലയാളി വൈദ്യനാണ് ഇട്ടി അച്യുതൻ. ഇട്ടി അച്യുതനാണ് ഹോർത്തൂസ് മലബാറിക്കൽസ് എന്ന രചനയിൽ സഹായിച്ച മലയാളി വൈദ്യൻ ഇട്ടി അച്യുതൻ എന്നാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, കാസർഗോഡ് ബേക്കൽ കോട്ടയും ചന്ദ്രഗിരി കോട്ടയും നിർമ്മിച്ചത് ശിവപ്പ നായ്ക്കറാണ്. എ ഡി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പതിൽ മാമാങ്കം ആരംഭിച്ച കുലശേഖര രാജാവാണ് രാജശേഖരവർമ്മൻ. രാജശേഖരവർമ്മൻ എന്ന കുലശേഖര രാജാവാണ് എ ഡി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പതിൽ മാമാങ്കം ആരംഭിച്ചത്. മാമാങ്കം ആരംഭിച്ചത് രാജശേഖരവർമ്മൻ എന്ന കുലശേഖര രാജാവാണ്. ശങ്കരാചാര്യരുടെ പ്രധാന ശിഷ്യനാണ് പത്മപാർത്തൻ. പത്മപാർത്തറാണ് ശങ്കരാചാര്യരുടെ പ്രധാന ശിഷ്യൻ. പ്രാചീന കാലത്ത് മരുതം എന്നറിയപ്പെട്ടിരുന്നത് വയൽ പ്രദേശത്തിനെയാണ്. വയൽ പ്രദേശത്തിനെയാണ് പ്രാചീന കാലത്ത് മരുതം എന്ന് അറിയപ്പെട്ടിരുന്നത്. ഇന്ത്യയിലെ ആദ്യത്തെ ലെജിസ്ലേറ്റീവ് കൗൺസിൽ നിലവിൽ വന്നത് തിരുവിതാംകൂറിലാണ്. തിരുവിതാംകൂറിലാണ് ഇന്ത്യയിലെ ആദ്യത്തെ ലെജിസ്ലേറ്റീവ് കൗൺസിൽ നിലവിൽ വന്നത്. നമുക്കിനി അടുത്ത ചോദ്യങ്ങൾ നോക്കാം.
കേരളത്തിലെ വെള്ളച്ചാട്ടങ്ങൾ, ഓരോ വെള്ളച്ചാട്ടങ്ങളും ഏത് ജില്ലയിൽ എന്നാണ് നമ്മൾ നോക്കുന്നത്. അതിരപ്പള്ളി വെള്ളച്ചാട്ടം തൃശ്ശൂർ ജില്ലയിലാണ്. വാഴച്ചാൽ വെള്ളച്ചാട്ടവും തൃശ്ശൂർ ജില്ലയിലാണ്. പെരിങ്ങൽക്കുത്ത് വെള്ളച്ചാട്ടവും തൃശ്ശൂർ ജില്ലയിലാണ്. തൃശ്ശൂർ ജില്ലയിലെ മൂന്ന് പ്രധാന വെള്ളച്ചാട്ടങ്ങളാണ് അതിരപ്പള്ളി, വാഴച്ചാൽ, പെരിങ്ങൽക്കുത്ത്. അടുത്തത് പെരുന്തേനരുവി പത്തനംതിട്ട ജില്ലയിലാണ്. മാടത്തൊരുവി പത്തനംതിട്ട ജില്ലയിലാണ്. പത്തനംതിട്ട ജില്ലയിലെ വെള്ളച്ചാട്ടങ്ങളാണ് പെരുന്തേനരുവിയും മാടത്തൊരുവിയും വെള്ളച്ചാട്ടങ്ങളും. അടുത്തതാണ് തൂവാനം. തൂവാനം ഇടുക്കി ജില്ലയിലെ വെള്ളച്ചാട്ടമാണ്. ഇടുക്കി ജില്ലയിലുള്ള വെള്ളച്ചാട്ടമാണ് തൂവാനം. തൊമ്മൻകുത്ത് ഇടുക്കി ജില്ലയിലാണ്. ചീപ്പാറ ഇടുക്കി ജില്ലയിലാണ്. അപ്പോൾ ഇടുക്കി ജില്ലയിലുള്ള വെള്ളച്ചാട്ടങ്ങളാണ് തൂവാനം, തൊമ്മൻകുത്ത്, ചീപ്പാറ തുടങ്ങിയ വെള്ളച്ചാട്ടങ്ങൾ ഇടുക്കി ജില്ലയിലുള്ളതാണ്. അടുത്തത് ധോണി വെള്ളച്ചാട്ടം പാലക്കാട് ജില്ലയിലും മീൻവല്ലം വെള്ളച്ചാട്ടം പാലക്കാട് ജില്ലയിലുമാണ്. പാലക്കാട് ജില്ലയിലെ വെള്ളച്ചാട്ടങ്ങളാണ് ധോണി വെള്ളച്ചാട്ടവും മീൻവല്ലം വെള്ളച്ചാട്ടവും. അരുവിക്കുഴി കോട്ടയം ജില്ലയിലും പാലരുവി കൊല്ലം ജില്ലയിലും മാങ്കയം തിരുവനന്തപുരം ജില്ലയിലും മീൻമുട്ടി വയനാട് ജില്ലയിലുമുള്ള വെള്ളച്ചാട്ടങ്ങളാണ്. പ്രത്യേകം ശ്രദ്ധിക്കുക, മീൻവല്ലം പാലക്കാട് ജില്ലയിലും അരുവിക്കുഴി കോട്ടയം ജില്ലയിലും പാലരുവി കൊല്ലം ജില്ലയിലും മാങ്കയം തിരുവനന്തപുരം ജില്ലയിലും മീൻമുട്ടി വയനാട് ജില്ലയിലുമുള്ള വെള്ളച്ചാട്ടങ്ങളാണ്. സൂചിപ്പാറ വയനാട് ജില്ലയിലെ വെള്ളച്ചാട്ടമാണ്. അപ്പം വയനാട് ജില്ലയിലുള്ള രണ്ട് വെള്ളച്ചാട്ടങ്ങളാണ് മീൻമുട്ടിയും സൂചിപ്പാറ വെള്ളച്ചാട്ടവും വയനാട് ജില്ലയിലാണ്. ആഢ്യൻപാറ വെള്ളച്ചാട്ടം മലപ്പുറം ജില്ലയിലും തുഷാരഗിരി വെള്ളച്ചാട്ടം കോട്ടയം ജില്ലയിലുമാണ്. ആഢ്യൻപാറ വെള്ളച്ചാട്ടം മലപ്പുറം ജില്ലയിലും തുഷാരഗിരി വെള്ളച്ചാട്ടം കോഴിക്കോട് ജില്ലയിലുമാണ്. Thank you friends, thank you for watching Kerala P S C Exam Topper. നിങ്ങൾ ഇതുവരെ Kerala P S C Exam Topper എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ please subscribe and press bell icon for for all new video notification. ഈ ചാനലിൽ Kerala P S C Exam Topper എന്ന ഈ ചാനലിൽ എല്ലാ ദിവസവും പി എസ് സിയുമായി ബന്ധപ്പെട്ട വീഡിയോസ് ഞാൻ അപ്ഡേറ്റ് ചെയ്യുന്നതാണ്. അതുപോലെ തന്നെ ഈ വീഡിയോ പറ്റിയുള്ള നിങ്ങളുടെ കമൻറ്റ്സ് കമൻറ്റ് കോളത്തിൽ രേഖപ്പെടുത്താവുന്നതാണ്. നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ പ്ലീസ് പ്രസ് ലൈക്ക് ബട്ടൺ. ഇഷ്ടപ്പെട്ടിട്ടില്ലെങ്കിൽ നിങ്ങൾക്ക് ഡിസ്ലൈക്ക് അടിക്കാവുന്നതാണ്. Thank you friends.